വളരെ സന്തോഷം, വളരെ നന്ദി. എൻ്റെ സിനിമ Akasham Kadann കഴിഞ്ഞ 7-ാം തീയതിയാണ്, ജനുവരി 7-നാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. ഇന്ന് ജനുവരി 12-ാം തീയതി 3,66,000 പ്ലസ് ആളുകൾ ആ സിനിമ കണ്ടു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം സിനിമ കണ്ട പ്രേക്ഷകരുടെ പ്രതികരണങ്ങളാണ്. 99.99% പ്രേക്ഷകരും നല്ലൊരു സിനിമ, കണ്ണുകളെ നിറച്ച, ഹൃദയത്തെ നിറച്ച, മനസ്സിനെ തൊട്ട ഒരു സിനിമ എന്നുള്ള പ്രതികരണമാണ് കൊടുത്തിട്ടുള്ളത്. സിനിമ കണ്ട് കണ്ണുകൾ നിറഞ്ഞ പ്രേക്ഷകരുടെ പ്രതികരണങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കണ്ണുകളെ നിറച്ചിട്ടുള്ളത്. പക്ഷേ 0.1% പ്രതികരണങ്ങൾ ഞാൻ ആ സിനിമയുടെ തുടക്കത്തിലൊരു കാര്യം പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ സിനിമ രണ്ട് തലത്തിൽ വിജയിച്ചതോടൊപ്പം സാമ്പത്തികമായി ആ സിനിമയുടെ പരാജയത്തെക്കുറിച്ച് ഞാനതിൽ സൂചിപ്പിച്ചിരുന്നു. ഈ ഒരു സാമ്പത്തിക പരാജയം മറികടക്കാനുള്ള ഒരു മാർഗമെന്ന നിലയിൽ ഈ സിനിമ കാണുന്ന ആളുകളോട് സാമ്പത്തികമായി അവരുദ്ദേശിക്കുന്ന, അവരിഷ്ടപ്പെടുന്ന ഒരു സംഖ്യ എനിക്ക് നൽകണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ സിനിമയുടെ തുടക്കത്തിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു വലിയ നെഗറ്റീവായി പോകുന്ന രൂപത്തിലുള്ള ഒരു പ്രതികരണമാണ് നേരത്തെ പറഞ്ഞ ഒരു 0.1% പ്രതികരണങ്ങളിൽ നിന്ന് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതൊരുമാതിരി മറ്റിടത്ത് ഏർപ്പാടായിപ്പോയി, നിങ്ങളുടെ ഇമേജിന് കോട്ടം തട്ടുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ ആയിപ്പോയി, നിങ്ങളുടെ സിനിമ സാമ്പത്തികമായി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാട്ടുകാരാണ് ഉത്തരവാദി, ഇങ്ങനെ പിച്ചക്കാരെ പോലെ യാചിക്കുന്നത് നിങ്ങൾക്ക് ചേർന്നതല്ല എന്നൊക്കെ ഒരു സഹോദര സ്നേഹത്തോടു കൂടി തന്നെയാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ആ സിനിമയുടെ തുടക്കത്തിൽ അങ്ങനെ ഒരു വീഡിയോ കൊടുക്കേണ്ടിയിരുന്നില്ല, അത് കൊടുത്തത് മോശമായി പോയി എന്ന ഒരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നില്ല, ഇനി ഭാവിയിൽ വിചാരിക്കാനും സാധ്യതയില്ല. കാരണം എൻ്റെ ഇമേജിന് കോട്ടം തട്ടുന്ന രൂപത്തിലോ അല്ലെങ്കിൽ ഒരു പിച്ചക്കാരൻ്റെ അവസ്ഥയിലേക്ക് തരം താണ് പോകുന്ന രൂപത്തിലോ ഞാനിപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. പിച്ചക്കാരുടെ ലെവൽ എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു തലമാണ്. കാരണം അവിടെ നടക്കുന്നത് ഒരു വൺ വേ മൂവ്മെൻറ്റ് മാത്രമാണ്, വെറുതെ പൈസ വാങ്ങുക എന്നുള്ളത്. ഇവിടെ ഞാൻ ഒരിക്കലും നിങ്ങളോട് വെറുതെ പൈസ ആവശ്യപ്പെടുന്നില്ല. വർഷങ്ങളോളം ഞാൻ അധ്വാനിച്ച് ഒരുപാട് മാനസികവും ശാരീരികവുമായിട്ടുള്ള ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് ധനം മുടക്കി ഒരു സൃഷ്ടി നിങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ട് അതിൻ്റെ മൂല്യം ആവശ്യപ്പെടുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയാണ് പിച്ചക്കാരൻ്റെ അവസ്ഥയിലേക്കാവുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവൻ പിച്ചക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് ഞാൻ പറയും. കാരണം ഇപ്പോൾ ഈ ഒരു ലാപ്ടോപ്പ്, മൊബൈല്, ഈ കാണുന്ന നമ്മൾ ഉപയോഗിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് വസ്തുക്കൾ, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി നമുക്ക് ലഭിക്കുന്നൊരു സേവനത്തിന് മൂല്യം കൊടുക്കുന്നത് പിച്ചയുടെ അവസ്ഥയിലേക്ക് തള്ളുന്നത് എന്തൊരു മാനസികാവസ്ഥയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പങ്കുവെക്കുന്നത്. ഇതൊക്കെ പിച്ചയാണെങ്കിൽ ഇത് തന്നെയല്ലേ ലോകത്തെ വൻകിട കമ്പനികളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ അവരുടെ കമ്പനികളിൽ ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് മാർക്കറ്റുകളിലൂടെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചിട്ട് അതിനൊരു മൂല്യം നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇതേ പണി തന്നെയാണ് ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളതും. ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. എന്നിട്ട് അവിടെ ഞാൻ കണ്ടീഷൻ വെച്ചിട്ടാണ് നിങ്ങളോട് ഈ സംഗതികൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രൊഡക്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്ന കമ്പനിക്കാർ പറയുന്ന പോലെയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടു, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ, ഇത് നല്ലൊരു മെസ്സേജുള്ളൊരു സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഈ സിനിമ നാട്ടിൽ മറ്റുള്ളവരും കണ്ടിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു സംഖ്യ, ഇവിടെ എൻ്റെ സിനിമയുടെ മൂല്യം നിശ്ചയിക്കാനുള്ള അവകാശം ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്. അതൊരു പക്ഷേ 1 രൂപയാണ് അതിന് മൂല്യം നിങ്ങൾക്ക് കാണുന്നതെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഞാൻ വിലമതിക്കുന്നൊരു മൂല്യമാണ്. ഓരോരുത്തരും ആ സിനിമ എങ്ങനെയാണ് ആസ്വദിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അവർ ഉൾക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം പലരുടെയും ആസ്വാദന തലങ്ങൾ വ്യത്യസ്തമാണല്ലോ. അത് എല്ലാം ഒരേ തലത്തിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ വ്യത്യസ്ത തലങ്ങളിലുള്ളതാണെങ്കിൽ പോലും എല്ലാവരും അത് ആസ്വദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ആസ്വദിച്ച ഓരോ ആസ്വാദകൻ്റെയും മുന്നിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ സിനിമയ്ക്ക് നിങ്ങൾ കാണുന്ന ഒരു മൂല്യം, സാമ്പത്തിക മൂല്യം, അത് എത്രയാണെങ്കിലും നിങ്ങളെനിക്ക് തരണം എന്ന് പറഞ്ഞത് ഒരു അപമാനമുണ്ടാക്കുന്ന ഒരു സംഗതിയോ എൻ്റെ ഇമേജിന് കോട്ടം തട്ടുന്ന ഒരു സംഗതിയോ ആയിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇനി ബുദ്ധിയുള്ള കാലത്തോളം അത് തോന്നാനും സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. സിനിമയ്ക്ക് മുമ്പിൽ എൻ്റെ ആ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ സാമ്പത്തിക ബാധ്യത തീർക്കുന്നതിൻ്റെ 1% പോലും ആയിട്ടില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വെക്കുന്നുള്ളൂ. നിങ്ങളതിനോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പിന്നെ സന്തോഷം. ചെറിയ സംഖ്യ മുതൽ വലിയ സംഖ്യ വരെ തന്നവരുണ്ട്. സംഖ്യ തരാൻ കഴിയാത്തവർ ആ സങ്കടം അറിയിച്ചവരുണ്ട്. തരാൻ ഇപ്പോൾ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് അതിൻ്റെ താഴെ നോക്കിയാൽ കാണാം. ആ കമൻറ്റ് പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മൂല്യമായിട്ട് ഞാൻ കണക്കാക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ നഷ്ടങ്ങൾ നാട്ടുകാർ ഏറ്റെടുക്കണോ, അത് നാട്ടുകാർ തീർക്കണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരു എന്താ പറയുക, ബീയിങ് എ സോഷ്യൽ ആനിമൽ, മനുഷ്യന്മാർ സോഷ്യലായി ജീവിക്കുമ്പോൾ പരസ്പര സഹായത്തിലൂടെയും പരസ്പരമായിട്ടുള്ള സഹകരണത്തിലൂടെയും മാത്രമേ ഏതൊരു വ്യക്തിക്കും മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ നിക്ഷേപമുള്ള വൻകിട കമ്പനിക്കാർക്ക് വരെ അവരുടെ ബിസിനസ് സാമ്രാജ്യവും അവരുടെ ജീവിതവും മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർ വിചാരിക്കണം. അതൊക്കെ ഈ സിസ്റ്റത്തിൻ്റെ, ഈ ഒരു സോഷ്യൽ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഒരു ഹോട്ടൽ തുറക്കുന്നതും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുറക്കുന്നതും ഒരു സിനിമ നിർമ്മിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കുന്നതും എല്ലാം അത് വിജയിപ്പിക്കുന്നതൊക്കെ സമൂഹം തന്നെയാണ്. അതെങ്ങനെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയൊന്നുമല്ല. അതുകൊണ്ട് ഇത്തരം പ്രതികരണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ആ സിനിമ അതൊരു സന്ദേശമുള്ള സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾക്ക് എത്രയാണോ എനിക്ക് തന്ന് സഹായിക്കാൻ പറ്റുക അത് നിങ്ങൾ തരണമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. ഇനി ഭാവിയിലും എൻ്റെ ബാധ്യതകൾ തീരുന്നത് വരെ ഞാൻ ആവശ്യപ്പെടാൻ സാധ്യതയുള്ളൊരു കാര്യവും അത് തന്നെയായിരിക്കും.